നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും പുലർച്ചെ നിലനിന്ന തെളിഞ്ഞ കാലാവസ്ഥ അവസരമാക്കി ചെറുകിട റബ്ബർ കർഷകർ ടാപ്പിങ്ങിന് ഉത്സാഹിച്ചു. നേരത്തെ മഴ മറകൾ ഒരുക്കിയ അവർ മികച്ച അവസരത്തിനായി മുന്നിലുള്ള ദിവസങ്ങളിലും റബ്ബർ വെട്ടിന് താൽപ്പര്യം കാണിക്കും. വിപണികളിൽ വരവ് കുറഞ്ഞതോടെ വ്യവസായികൾ ഷീറ്റ്, ലാറ്റക്സ് വിലകൾ ഉയർത്തിയത് കണക്കിലെടുത്താൽ റബ്ബർ ഉൽപ്പാദനം വരും ദിനങ്ങളിൽ കൂടുതൽ സജീവമാകും. നാലാം ഗ്രേഡ് റബ്ബർ കൊച്ചിയിൽ കിലോയ്ക്ക് 206 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപയുമാണ്. ബാങ്കോക്ക് വിപണി പ്രവർത്തിച്ചില്ല. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഒക്ടോബർ അവധി കിലോ 316 യെൻ വരെ കയറിയതിൻ്റെ ചുവട് പിടിച്ച് സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും ഉൽപ്പന്നം കരുത്ത് നിലനിർത്തി. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തോരാ മഴയായിരുന്നു. ഈ ആഴ്ചയാണ് കുറച്ച് തോർച്ച കിട്ടിയത്, ടാപ്പിങ്ങിനായിട്ട് ആൾക്കാർക്ക് ഇറങ്ങാനായിട്ട് പറ്റിയത്. നേരത്തെ റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്ക് പോലും ടാപ്പിങ്ങിന് അവസരം ലഭിച്ചിരുന്നില്ല. ഈ കൂടിയ വില പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇനി ടാപ്പിംഗ് നടന്ന് റബ്ബർ ഷീറ്റൊക്കെ ഉണങ്ങി വിൽക്കുമ്പോൾ മാത്രമാണ് ഈ പ്രയോജനം കിട്ടുന്നത്. എങ്ങനെയായാലും ഒരു മൂന്നാല് ദിവസം കഴിയും. മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ വില ഇനി കൂടുകയാണോ കുറയുകയാണോ എന്നൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.